നടൻ ജയം രവി ആരതി രവി വിവാഹമോചനം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ തുടരുകയാണ്. വേർപിരിയണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ജയം രവി. ഇതിനുവേണ്ട നടപടികളും സ്വീകരിച്ചു. എന്നാൽ താനുമായി ചർച്ച ചെയ്തല്ല ജയം രവിയുടെ ഈ തീരുമാനമെന്ന് ഭാര്യ ആരതി പറയുന്നു. സോഷ്യൽ മീഡിയയിൽ കൂടുതൽ കുറ്റപ്പെടുത്തലുകൾ കേൾക്കുന്നത് ആരതി രവിക്കാണ്. ആരതിയും കുടുംബവും ജയം രവിയെ ജീവിതത്തിലും കരിയറിലും ഏറെ നിയന്ത്രിച്ചെന്നാണ് കുറ്റപ്പെടുത്തലുകൾ. ഇപ്പോഴത്തെ ഇതേക്കുറിച്ച് വീണ്ടും പ്രതികരിക്കുകയാണ് ആരതി രവി. താൻ കുറ്റക്കാരിയോ ദുർബലയോ ആയതുകൊണ്ടല്ല മൗനം പാലിക്കുന്നതെന്ന് ആരതി രവി പുറത്തുവിട്ട പുതിയ പ്രസ്താവനയിൽ പറയുന്നു. എന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ള പൊതു അഭിപ്രായങ്ങൾക്കിടെ എന്റെ നിശബ്ദത ദൗർബല്യത്തിന്റെയോ കുറ്റബോധത്തിന്റെയോ സൂചനയല്ലെന്ന് ഊന്നിപ്പറയേണ്ടത് പ്രധാനമാണ്. സത്യം മറച്ചു വെക്കാൻ എന്നെ മോശമായി ചിത്രീകരിക്കുന്നവരോട് പ്രതികരിക്കാതെ മാന്യമായി തുടരാൻ ഞാൻ തീരുമാനിച്ചതാണ്. നീതിന്യായ വ്യവസ്ഥയിൽ തനിക്ക് വിശ്വാസമുണ്ടെന്ന് ആരതി പറയുന്നു. നേരത്തെ വിവാഹമോചന വാർത്ത പ്രഖ്യാപിച്ചതിനാലാണ് താൻ ഞെട്ടലുണ്ടെന്ന് പറഞ്ഞത്. എന്നാൽ ഏകപക്ഷീയമായി നടന്നുകൊണ്ടിരിക്കുന്ന വിവാഹമോചന നടപടികളെയല്ല താൻ ഉദ്ദേശിച്ചത്, പരസ്യ പ്രഖ്യാപനം നടത്തിയതിലാണ്. തന്റെ വാക്കുകൾ വളച്ചൊടിക്കപ്പെടുകയായിരുന്നുവെന്ന് ആരതി പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ സ്വകാര്യമായ ചർച്ച നടക്കുമെന്ന് ഇപ്പോഴും പ്രതീക്ഷിക്കുന്നു. അത് ഇന്നുവരെയും നിഷേധിക്കപ്പെടുകയാണുണ്ടായത്. വിവാഹത്തിന്റെ പവിത്രതയെ അങ്ങേയറ്റം മാനിക്കുന്നു. ആരുടെയും സൽപ്പേരിനെ ഹനിക്കുന്ന പൊതു ചർച്ചകളിൽ ഏർപ്പെടില്ല. കുടുംബത്തിന്റെ ക്ഷേമത്തിലാണ് തന്റെ ശ്രദ്ധ. ദൈവകൃപയിലും ദൈവത്തിന്റെ മാർഗനിർദ്ദേശത്തിലും താൻ വിശ്വസിക്കുന്നുവെന്നും ആരതി രവി തന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കി. അവർ തരം താഴുമ്പോൾ നമ്മൾ ഉയരുമെന്ന ക്യാപ്ഷനോടെയാണ് പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ ആരതി പങ്കുവച്ചത്. അതേസമയം വിവാഹമോചന വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ ഭാര്യ ആരതിക്കെതിരെ വലിയ ആരോപണങ്ങളായിരുന്നു നടൻ ജയം രവി ഉന്നയിച്ചത്. വീട്ടിൽ നിന്ന് തന്നെ പുറത്താക്കിയെന്ന് ആരോപിച്ചാണ് ആരതിക്കെതിരെ ചെന്നൈയിലെ അടയാർ പോലീസ് സ്റ്റേഷനിൽ ജയം രവി പരാതിയും നൽകിയത്. തനിക്ക് വീട്ടിലേക്ക് കയറാൻ പറ്റുന്നില്ല എന്നും കാർ ഉൾപ്പെടെയുള്ള തന്റെ വസ്തുക്കൾ തിരികെ ലഭിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം നടൻ പോലീസിൽ പരാതിപ്പെട്ടത്. ആരതിയുമായുള്ള വിവാഹ ജീവിതത്തിൽ താൻ അസ്വസ്ഥനാണെന്നും ഇനിയും തുടരാനാകില്ലെന്നുമാണ് ജയം രവി പറയുന്നത്. അമിതമായ നിയന്ത്രണം, സാമ്പത്തിക കാര്യങ്ങളിൽ സ്വാതന്ത്ര്യമില്ലായ്മ, എപ്പോഴും സംശയത്തോടെ കാണുക തുടങ്ങിയ നിരവധി കാരണങ്ങൾ ജയം രവി നിരത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇതേക്കുറിച്ച് നടനൊരു യൂട്യൂബറോട് തുറന്ന് സംസാരിക്കുകയും ചെയ്തു. ആരതിയായിരുന്നു ജയം രവിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്തിരുന്നത്. വിവാഹമോചന പ്രഖ്യാപനത്തിന് പിന്നാലെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ ആക്സസ് വീണ്ടെടുത്ത ശേഷം ഭാര്യയ്ക്കും മക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ നീക്കം ചെയ്യുകയാണ് ജയം രവി ആദ്യം ചെയ്തത്. ജയം രവിയും ഗായിക കെനീഷ ഫ്രാൻസിസും തമ്മിൽ പ്രണയത്തിലാണെന്നും ഇതാണ് വിവാഹമോചനത്തിലേക്ക് നയിച്ചതെന്നും വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ കെനീഷയുമായി പ്രണയത്തിലാണെന്ന വാർത്ത സത്യമല്ലെന്നും ആ വിഷയത്തിലേക്ക് കെനീഷയുടെ പേര് വലിച്ചിഴക്കരുതെന്നുമാണ് ജയം രവി പറഞ്ഞത്. സ്വയം ജീവിക്കുകയും മറ്റുള്ളവരെ അതിന് അനുവദിക്കുകയും ചെയ്യുമെന്നും ആരുടെയും പേര് ഇതിലേക്ക് വലിച്ചിഴക്കരുതെന്നും ജയം രവി പറഞ്ഞിരുന്നു. ആളുകൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. കെനീഷയും തനിക്കും ചേർന്ന് ഭാവിയിൽ ഒരു ഹീലിംഗ് സെന്റർ തുടങ്ങാനുള്ള പദ്ധതിയെ പോലും ഇത്തരം കുപ്രചാരണങ്ങൾ വിപരീതമായി ബാധിക്കുമെന്നും ജയം രവി പറഞ്ഞിരുന്നു. 15 വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ സെപ്റ്റംബർ 9-നാണ് ഭാര്യയുമായി വിവാഹബന്ധത്തിൽ നിന്ന് പിന്മാറുന്നു എന്ന് ജയം രവി പ്രഖ്യാപിച്ചത്. എന്നാൽ ജയം രവിയുടേത് ഏകപക്ഷീയമായ തീരുമാനമാണെന്നും താൻ വിവാഹമോചനത്തിന് ഇനിയും തയ്യാറായിട്ടില്ലെന്നും ജയം രവിയുടെ ഭാര്യ ആരതിയും വ്യക്തമാക്കിയിരുന്നു. തന്റെ അറിവോ സമ്മതമോ കൂടാതെയാണ് ജയം രവി വിവാഹമോചനം പ്രഖ്യാപിച്ചതെന്നാണ് ആരതി പറഞ്ഞത്. സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞപ്പോൾ ഷോക്കായി പോയെന്നും ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിട്ട പ്രസ്താവനയിൽ ആരതി രവി വ്യക്തമാക്കി.
വ്യക്തമാക്കിയിരുന്നു. തങ്ങളുടെ വിവാഹം സംബന്ധിച്ച പബ്ലിക് അനൗൺസ്മെന്റ് കണ്ട് താൻ ശരിക്കും ഷോക്കായി പോയെന്നും തന്റെ സമ്മതമോ അറിവോ ഇല്ലാതെയാണ് അത് സംഭവിച്ചത്. 18 വർഷം പരസ്പര വിശ്വാസത്തോടെയും ബഹുമാനത്തോടെയും ജീവിച്ച ജീവിതം കുറച്ചുകൂടി അന്തസ്സും ബഹുമാനവും സ്വകാര്യതയും അർഹിക്കുന്നതായിരുന്നു എന്ന് തനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആരതി എത്തിയത്. മാത്രമല്ല, ജയം രവിയോട് നേരിട്ട് സംസാരിക്കാൻ താൻ ഒരുപാട് ശ്രമങ്ങൾ നടത്തിയെങ്കിലും സാധിച്ചില്ല എന്നും തന്നെയും തങ്ങളുടെ രണ്ട് മക്കളെയും ഉപേക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാത്ത അവസ്ഥയിലായിരുന്നു തങ്ങളെന്നും പൂർണ്ണമായും ജയം രവിയുടെ ഒറ്റയ്ക്കുള്ള തീരുമാനമാണത്, അല്ലാതെ കുടുംബത്തിന്റെ താല്പര്യത്തിൽ നിന്നും ഉണ്ടായതല്ലെന്നും ആരതി രവി പറഞ്ഞിരുന്നു. അതേസമയം 2009-ലാണ് നിർമ്മാതാവായ സുജാത വിജയകുമാറിന്റെ മകളായ ആരതിയും ജയം രവിയും വിവാഹിതരാകുന്നത്. തമിഴ് സിനിമയിൽ മുൻനിര നടനായി ജയം രവി നിറഞ്ഞു നിൽക്കുന്ന സമയത്തായിരുന്നു വിവാഹം. ഇരുവർക്കും രണ്ട് ആൺമക്കളുണ്ട്. 15 വർഷം നീണ്ട വിവാഹ ജീവിതം അവസാനിപ്പിക്കുന്നതിൽ ആരാധകരും നിരാശയിലാണ്. പുറമേക്ക് എപ്പോഴും വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയുമാണ് ജയം രവിയെയും ആരതി രവിയെയും പൊതുവേദികളിൽ പ്രേക്ഷകർ കണ്ടിട്ടുള്ളത്. പെട്ടെന്ന് വിവാഹമോചന വാർത്ത പുറത്തു വന്നപ്പോൾ പലർക്കും ആശ്ചര്യമായി. ബ്രദറാണ് ജയം രവിയുടെ ഏറ്റവും പുതിയ സിനിമ. ചിത്രത്തിന്റെ പ്രമോഷൻ തിരക്കുകളിലാണ് നടനിപ്പോൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.